ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദിനിയെ പോലീസ് പിടിച്ചു വലിച്ചഴിച്ചു കൊണ്ടുപോകുന്നത് കണ്ടിട്ട് പത്മജയും പത്മജയുടെ രണ്ട് മക്കളും നിൽക്കുന്നു കേട്ടോ. പക്ഷേ ഇന്ദ്രജയ്ക്ക് ഒരു പേടിയുണ്ട്, കൈവിട്ടു പോകുമ്പോ ഈശ്വര എന്ന ഒരു പേടി ഇന്ദ്രജയുടെ ഉള്ളിലുണ്ട് കേട്ടോ. തന്നെ ആ പേടി വല്ലാതെ ഭീതിപ്പെടുത്താണ്. എന്നാൽ ഈ സമയം നന്ദിനി പറയുന്നുണ്ട്, ഞാൻ നിങ്ങൾക്കൊരു ഉപദ്രവം ഇന്നേ വരെ ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാണ് നിങ്ങൾ എന്നോട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നതിന് മാത്രം തെറ്റ് ഞാൻ എന്ത് ചെയ്തു എന്ന് നന്ദിനി പലവട്ടങ്ങളായി ചോദിക്കുമ്പോഴും ആ വാക്കിന് ഒരു ഉത്തരവും നൽകാതെ അവിടെ നിന്നും പത്മജ തിരിഞ്ഞു നിൽക്കണം കേട്ടോ. പിന്നീടാണെങ്കിലും ഇന്ദ്രജയും വേദക്ക് ഒത്തിരി സന്തോഷമാവാണ്. വേദക്ക് പറയാൻ വാക്കുകളില്ല, അത്രയും സന്തോഷത്തോടു കൂടി വേദ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ നന്ദിനിയെ പോലീസ് ജീപ്പിലോട്ട് അങ്ങ് കയറ്റുമ്പോഴാണ് സൂര്യയുടെ അച്ഛൻ വന്നിറങ്ങുന്നത് കേട്ടോ. എന്താണ് നിങ്ങൾ കാട്ടുന്നത് വലിയ സാർ, വലിയ സാർ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എന്നെ ഇവരെ കൊണ്ടുപോകുന്നു. അപ്പോഴേക്കും നിങ്ങൾ വിടൂ, ഇവരാരാണെന്ന് നിങ്ങൾക്കറിയോ, ഈ കുട്ടി ആരാണെന്ന് നിങ്ങൾക്കറിയോ? അത് കേട്ടോടെ തന്നെ ഈ വീട്ടിലെ വേലക്കാരിയല്ലേ, എന്താ നീ പറഞ്ഞത്, സൂര്യയുടെ ഭാര്യ, സൂര്യയുടെ ഭാര്യയാണ് ഇതെന്ന് പറയാണ്ട് പോലീസുകാരനെ ഒന്ന് ഞെട്ടിപ്പോണം. ആരോട് ചോദിച്ചാണ് എന്റെ മരുമകളെ നിങ്ങൾ ഈ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്? അത് കേട്ടോട് തന്നെ ഈശ്വര എന്തുത്തരം പറയും? പോലീസുകാരൻ ഇങ്ങനെ ഞെട്ടി നിൽക്കാണ്. ഇത് ആരാണെന്നറിയോ? നിങ്ങളുടെ വീട്ടിലെ സ്വർണ്ണാഭരണങ്ങൾ പോയി എന്ന് പറഞ്ഞ് ആ നിൽക്കുന്ന ആള് പരാതി തന്നത് പ്രകാരമാണ് ഇതൊക്കെ ചെയ്യുന്നത്. പത്മജയും അതുപോലെ ഇന്ദ്രജയുടെ ഭർത്താവാണ് ഈ പരാതി കൊടുത്തിരിക്കുന്നത് എന്നൊക്കെയുള്ള സത്യം വെളിപ്പെടുത്തുമ്പോ സൂര്യയുടെ അച്ഛൻ വലിയ സാർ കാര്യമായി തന്നെ വഴക്ക് പറയേണ്ട, മര്യാദയ്ക്ക് വിട് എന്റെ മോളെ, ഇവളൊരു തെറ്റും ചെയ്യില്ല, എന്റെ വീട്ടിൽ നിന്ന് സ്വർണം പോയിട്ടുണ്ടെങ്കിൽ അത് ഉത്തരവാദികൾ ആരെന്ന് കണ്ടെത്താൻ എനിക്കറിയാം, എനിക്ക് യാതൊരുവിധ പരാതിയുമില്ല, മര്യാദയ്ക്ക് എന്റെ കുഞ്ഞിനെ എവിടെ വിട്ടുപോയെന്ന് പോലീസിനോട് പറയുമ്പോൾ പോലീസ് നന്ദിനിയെ വിടുന്നു കേട്ടോ. നന്ദിനിയാണെങ്കിലോ തേങ്ങി തേങ്ങി അലയടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈശ്വര, താൻ ഇപ്പോൾ കണ്ട ആ ഒരു രംഗത്തെക്കുറിച്ച് താൻ ഇങ്ങനെ ആലോചിക്കുകയാണ്. തന്നെ എല്ലാവരും കൈവിട്ട ആ രംഗം, താൻ ഈ വീട്ടിൽ വേലക്കാരിയായി താമസിക്കുന്നതിൽ അർത്ഥമില്ല. സൂര്യ കുറച്ച് നേരത്തെ തന്നോട് കാണിച്ച ആ ഒരു കാര്യങ്ങളൊക്കെ നന്ദിനിയുടെ ഉള്ളിൽ ഓർമ്മയായി തന്നെ വരികയാണ് കേട്ടോ. സൂര്യ എന്ത് ക്രൂരമായാണ് തന്നോട് പെരുമാറിയത്, അതൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ തനിക്ക് തന്നെ തന്നോട് പുച്ഛം തോന്നിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നന്ദിനി കരഞ്ഞും കൊണ്ട് അകത്തോട്ട് പോകുമ്പോ ഇവിടെ മോളെ വേദനിപ്പിക്കാൻ ആരും തന്നെ വരില്ല, ഈ അച്ഛൻ തരുന്ന വാക്കാണ്, മോള് പോയിക്കോളൂ എന്നും പറഞ്ഞിട്ട് പറഞ്ഞു വിടുന്നു കേട്ടോ. പിന്നീട് നന്ദിനി റൂമിൽ ചെല്ലാണ്. റൂമിൽ ചെല്ലുമ്പോൾ സൂര്യ തന്നോട് പറഞ്ഞത്, നീ ഇവിടുത്തെ സ്ഥാനം എന്താ, നീ എനിക്കെന്താ ഇവിടെ കാര്യം, നീ എന്തിനു വേണ്ടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്, നീ ആരാണ് എന്റെ കുപ്പിയൊക്കെ എറിഞ്ഞെടുക്കാൻ എന്ന് പറഞ്ഞ ആ വാക്കുകളൊക്കെ ഇങ്ങനെ മനസ്സിൽ അലയടിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ തന്റെ വീട്ടിലോട്ട് വന്ന ആ ആളെ കുറിച്ചും അതുപോലെ തന്നെ AC നേരാക്കാൻ എന്ന് പറഞ്ഞു വന്ന അവരെ കുറിച്ചൊക്കെ ഇങ്ങനെ ഓർമ്മയിൽ വരികയാണ്. പിന്നീട് പോലീസ് തന്നെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകുന്ന ആ രംഗം. അപ്പൊ താൻ എന്തുകൊണ്ട് ഈ വീട്ടിലെ വേലക്കാരി തന്നെയാണ്, തനിക്ക് ഈ വീട്ടിൽ യാതൊരുവിധ സ്ഥാനങ്ങളോ ആരും തന്നെ തരുന്നില്ല, അതുകൊണ്ട് തന്നെ കെട്ടിയവൻ തന്നെ തന്നെ തള്ളിപ്പറഞ്ഞത് കൊണ്ട് തന്നെ താൻ ഈ വീട് വിട്ടിറങ്ങണമെന്ന തീരുമാനം നന്ദിനി എടുക്കണം. പിന്നീട് നന്ദിനി തന്റെ ബാഗുകളിലോട്ട് തന്റെ ഡ്രസ്സുകളെല്ലാം പാക്ക് ചെയ്യണം. എന്നിട്ട് നന്ദിനി പൊട്ടിക്കരഞ്ഞും കൊണ്ട് ദൈവത്തിനോട് പറയുന്നുണ്ട്, അതിന് മാത്രം ക്രൂരതയൊന്നും എന്റെ ദൈവമേ ഞാൻ നിന്നോട് ചെയ്തില്ലല്ലോ, എന്തിനു വേണ്ടിയാണ് എന്നോട് ഇങ്ങനെയൊരു പരീക്ഷണം തന്നത്, എന്തുമാത്രം വേദനയാണ് എനിക്ക് തരുന്നത്, എന്റെ കുടുംബത്തെ എന്തുമാത്രമാണ് സങ്കടപ്പെടുത്തുന്നത്, ഞാൻ എന്റെ അച്ഛനും എന്റെ അനിയത്തിമാരും എന്റെ അമ്മക്കും മറ്റുള്ളവർക്കും വേണ്ടി മാത്രം ജീവിച്ച എന്തിനു എനിക്ക് ഈ ഒരു പരീക്ഷണം തന്നു എന്നൊക്കെ പറഞ്ഞ് പൊട്ടി പൊട്ടി കരയുന്നുണ്ട് കേട്ടോ.
അങ്ങനെ നന്ദിനി ദൈവത്തിനോട് പറഞ്ഞും കൊണ്ട് തന്റെ ദൈവത്തിന്റെ ആ ഒരു ഫോട്ടോ തന്റെ കയ്യിൽ വെച്ചും കൊണ്ട് നന്ദിനി അവിടെ നിന്നും പടിയിറങ്ങാണ്. ഒരുപാട് സങ്കടത്തോടു കൂടിയാണ് നന്ദിനി അവിടെ നിന്ന് പടിയിറങ്ങുന്നത്. സങ്കടം എന്ന് പറയുന്നത് തന്നെ ഒരു കള്ളിയാക്കി എന്നൊരു സങ്കടമാണ് കേട്ടോ. അങ്ങനെ ഒരു സങ്കടത്തോടു കൂടി നന്ദിനി അവിടെ നിന്ന് പടിയിറങ്ങുമ്പോ തന്റെ ജീവൻ കിട്ടിയ ആ ഒരു സന്തോഷമുണ്ട്. പക്ഷെ തന്റെ കുടുംബം തന്റെ ജീവിതം തകർത്ത ആ ഒരു ദേഷ്യമുണ്ട് കേട്ടോ. അങ്ങനെ പാതിരാ രാത്രി നന്ദിനി പെരുവഴിയിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ തന്റെ മുന്നിൽ മുഴുവൻ ഇരുട്ടായിട്ടാണ് നന്ദിനിക്ക് കാണുന്നത്. താൻ ഏത് വഴിയിലൂടെയാണ് പോകുന്നത്, താൻ ഒരൊറ്റക്കൊരു പെൺകുട്ടിയാണ് എന്ന ആ ഒരു ഇതൊന്നും ഇല്ല കേട്ടോ. പിന്നീട് നന്ദിനി അങ്ങനെ നടന്നു പോവാണ്. പിന്നീടാണെങ്കിൽ സൂര്യയാണ് കാണിക്കുന്നത്. സൂര്യ ഇങ്ങനെ സൂര്യയോട് സൂര്യയുടെ പെങ്ങള് പറയാണ്, അതായത് ആ കൂട്ടുകാരന്റെ ഭാര്യയുണ്ടല്ലോ, അവര് പറയാണ്, എന്തിനാ സൂര്യ നീ അവളോട് ഇങ്ങനെയൊക്കെ ചെയ്തത്? ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു. നീ ചെയ്തത് തെറ്റ് തന്നെയാണ്. വളരെ മോശമായ ഒരു പ്രവൃത്തിയാണ് നീ ചെയ്തത്. എന്തിനാണ് നീ നിന്റെ ഭാര്യയെ ഇങ്ങനെ ഇതാക്കുന്നത്? പിന്നെ ലക്ഷങ്ങൾ വിലമതിക്കുന്ന എന്റെ മദ്യക്കുപ്പികൾ അവൾ എറിഞ്ഞടിച്ചപ്പോ അത് വെറും മദ്യക്കുപ്പി എന്ന് നിനക്കേ ഉള്ളൂ, ലക്ഷങ്ങൾ നിനക്കേ ഉള്ളൂ. പക്ഷെ നീ ഒരു കാര്യം ചിന്തിക്കണം സൂര്യ, അതൊരു കുപ്പിയാണ്. അവളെ സംബന്ധിച്ച് അവളുടെ ഭർത്താവ് അവൾക്ക് കുടിക്കുന്നത് ഇഷ്ടമല്ല, അത് നീ മനസ്സിലാക്കണം. നീ അവളെ നിന്റെ അമ്മയ്ക്ക് വേണ്ടി പെണ്ണ് കെട്ടിയെങ്കിൽ ഒരു പെണ്ണിന്റെ കഴുത്തിൽ താലി വീണ് കഴിഞ്ഞ് എത്രമാത്രം ഭാര്യ ആ താലിക്ക് വിലമതിക്കുന്നു നിനക്കറിയില്ല. ഞാൻ നിന്റെ പെങ്ങളല്ല, അത് മനസ്സിലാക്കണം. എന്തായാലും നീ ചെയ്ത ക്രൂരമായ പ്രവൃത്തി തന്നെയാണ്. നിന്നെ നന്നാക്കാൻ അവൾ ആഗ്രഹിച്ചു, അത്രയല്ലേ ഉള്ളൂ. എന്തായാലും മദ്യം കിട്ടുന്ന സാധനമല്ലേ, പക്ഷെ നീ നന്ദിനിയെ വേദനിപ്പിച്ചത് വളരെ മോശമായി എന്ന വാക്ക് പറയുന്നു കേട്ടോ. അങ്ങനെ തന്റെ പെങ്ങൾ അത് പറയുമ്പോ തന്റെ കൂട്ടുകാരൻ അത് തന്നെ ആവർത്തിക്കുന്ന, ഒരു പെണ്ണിനോടല്ലടാ നീ ഇതൊക്കെ ചെയ്യുന്ന, ഒന്നല്ലെങ്കിൽ നിനക്ക് നിന്റെ അമ്മയോട് പ്രതികാരം ചെയ്യാൻ അവളെപ്പോലെ ഒരു പെൺകുട്ടിയെ കിട്ടിയത് കൊണ്ടല്ലേ അവൾ നിന്റെ നല്ല ഭാവിയല്ലേ ആഗ്രഹിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. പിന്നീട് നട റോഡിലൂടെ നന്ദിനി തന്റെ ബാഗും പിടിച്ചു പോകുമ്പോ രണ്ട് ബൈക്കിൽ രണ്ട് പയ്യന്മാർ വരുന്നുണ്ട്. ആഹാ, നടുറോട്ടിൽ ഈ ഒറ്റയ്ക്ക് എവിടോട്ടാ പോകുന്നത്, നല്ല സുന്ദരിയാണല്ലോ, എന്നാ ഞങ്ങളുടെ കൂടെ പോരെ വരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പോ നന്ദിനി പേടിച്ച് വിറച്ച് തന്റെ ഷോളൊക്കെ ഇങ്ങനെ തോളിലൂടെ ഒന്നും കൂടി ഇടുകയാണ്. തന്റെ എല്ലാ ശരീരഭാഗങ്ങളും മറച്ചും കൂടി ഇരിക്കണം. വന്നോളൂ, പണം ഇഷ്ടം പോലെ കിട്ടും, എങ്ങോട്ടാണ് ആരുടെ അടുത്തോട്ടാണ് പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് വീണ്ടും ഇങ്ങനെ ആവർത്തിക്കുമ്പോൾ നന്ദിനിക്ക് ഇങ്ങനെ പേടി വരികയാണ്. അങ്ങനെ തന്റെ താലി ഇങ്ങനെ നന്ദിനി പിടിക്കുന്നുണ്ട്. പിന്നീട് നന്ദിനി ഒരു കാറിന്റെ മറവിലോട്ട് ഇങ്ങനെ പതുക്കെ പോകുമ്പോൾ തന്റെ ആ ഒരു ഈശ്വരന്റെ ഫോട്ടോ കയ്യിലും പിടിച്ച് തന്നെ കാത്തോളും എന്ന ആ ധൈര്യത്തോടു കൂടി മുന്നോട്ട് നീങ്ങുമ്പോൾ തന്റെ ബാഗ് കുറെ ആളുകൾ ചേർന്ന് അങ്ങ് തട്ടിയെടുത്ത് നന്ദിനിയെ ഒരു തട്ടങ്ങ് തട്ടി. പിന്നീട് നന്ദിനിയെ അവിടെ തള്ളി മാറ്റി ആ ബാഗുമായി പോകുമ്പോൾ നന്ദിനി അയ്യോ എന്റെ ബാഗ് എന്ന് പറയുന്നുണ്ട്. പക്ഷെ നിലത്ത് വീണ് നന്ദിനിയുടെ കൈയൊക്കെ ചോരയിൽ കിടന്ന് കുളിക്കുകയാണ്. അപ്പോഴേക്കും അവിടെയുള്ള സ്ത്രീകളെല്ലാവരും ഓടി വരികയാണ്. എന്താ കുട്ടി പറ്റിയത്, നീ ആരാ ഈ നട്ട പാതിരാക്ക് നീ എങ്ങോട്ടാ പോകുന്നത് ഒറ്റയ്ക്ക് തനിയെ എന്തിനീ എന്നൊക്കെ പറഞ്ഞിട്ട് അവരെല്ലാം വിളിച്ച് ചോദിക്കുന്നുണ്ട് കേട്ടാ. അപ്പോഴൊന്നും നന്ദിനിക്കൊന്നും മിണ്ടാനാവുന്നില്ല. നന്ദി ശബ്ദിക്കാനാവാതെ തന്റെ ബാഗ് തന്റെ ബാഗ് തന്റെ നാട്ടിലോട്ട് പോകാനുള്ള ആ ഒരു ഇത് എന്നുള്ള ആ ലെവലിൽ നിൽക്കുമ്പോ അതിലൊരാൾ പറയാണ്, എന്നാ മോളെ ഫോണ്, നിന്റെ ഫോണ്, നിന്റെ ഫോൺ ഉണ്ടോ എന്ന് ചോദിക്കാറുന്നത് കേട്ട ഉടനെ നന്ദിനി പറയണേ, എന്റെ ഫോണും പൈസയൊക്കെ അവർ തട്ടിയെടുത്തു എന്ന് പറയണേ. എന്നാ ഫോൺ എന്നാ ഇത് വാങ്ങിക്കോ എന്ന് പറയണേ. അങ്ങനെ നന്ദിനി ഫോൺ കൊടുത്തിട്ട് നമ്പർ അടിക്കാൻ പറയുന്നു. പക്ഷെ നന്ദിനിക്ക് ആരുടെയും നമ്പർ അറിയില്ല. അങ്ങനെ നന്ദിനി പറയണേ, ഈശ്വര എനിക്ക് ആരുടെയും നമ്പർ അറിയില്ലല്ലോ.
എന്ന് നന്ദിനി പറയുന്നുണ്ട്. അങ്ങനെ നന്ദിനി പെട്ടെന്ന് തന്റെ കയ്യിലുള്ള ആ ദൈവത്തിന്റെ ഫോട്ടോ നോക്കാനായിട്ട് അപ്പൊ നിലത്ത് വീണത് എടുക്കുന്നത് കാണാൻ അങ്ങനെ നന്ദിനി അത് എടുക്കുകയാണ് കേട്ടോ. എന്നാൽ സൂര്യയോടാണെങ്കിലോ ഈ നന്ദിനിയുടെ സോറി സൂര്യയുടെ പെങ്ങള് പറഞ്ഞിട്ടുണ്ടാവും, നീ പോകുമ്പോൾ ഞാൻ നിന്റെ പെങ്ങളായി നീ കാണുന്നുണ്ടെങ്കിൽ എന്റെ മനസ്സിന്റെ വേദന അറിയാൻ നീ അവളോട് ചെയ്തത് എനിക്ക് തന്നെ വേദന തോന്നുന്നു, അതുകൊണ്ട് എനിക്ക് താങ്ങുന്നില്ല. എന്തായാലും അവളുടെ പിണക്കം മാറ്റാൻ കുറച്ച് മുല്ലപ്പൂവൊക്കെ വാങ്ങിയിട്ട് അവളുടെ അടുത്തോട്ട് ചെല്ല്. ആ അത് ഞാൻ അച്ഛൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, മുല്ലപ്പൂ വാങ്ങി പെണ്ണുങ്ങളുടെ അടുത്തോട്ട് ചെന്ന നല്ല സന്തോഷമുണ്ടാവും എന്ന് പറഞ്ഞിട്ട് നന്ദിനിയുടെ അടുത്തോട്ട് മുല്ലപ്പൂ വാങ്ങാൻ സൂര്യയെ ഇറക്കി വിടുന്നുണ്ട് കേട്ടോ. ഈ സമയം നന്ദിനിയാണെങ്കിലോ കരഞ്ഞും കൊണ്ട് ഇങ്ങനെ മുന്നോട്ട് വരികയാണ്. പിന്നീട് ഒരു അമ്പലത്തിന്റെ മുന്നിൽ വന്നിരിക്കുകയാണ്. അപ്പൊ ഒരു ചേച്ചി ഇങ്ങനെ മുല്ലപ്പൂ വെക്കുന്നുണ്ട്. എന്താ മോളെ നീ ആരാ ഈ ഒറ്റയ്ക്ക് ഈ സമയമൊക്കെ ഇങ്ങനെ ഈ വശത്ത് കൂടെ നടക്കാൻ പാടില്ല, എനിക്ക് തന്നെ ഈ പൂക്കച്ചവടം ചെയ്യാൻ ഇവിടെ പേടിയാണ്, ഓരോരുത്തർമാർ വരും, ഓരോരുത്തർമാർ പ്രശ്നം ഉണ്ടാക്കും, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ എന്നോട് പറയാന്ന് പറയുമ്പോ തനിക്ക് തന്റെ മുഖത്തോട്ട് ഒരു കാറിന്റെ ലൈറ്റ് ഇങ്ങനെ അടിക്കുന്നുണ്ട് കേട്ടോ. ഇതോടുകൂടി നന്ദിനി ഇങ്ങനെ നോക്കുമ്പോ അയ്യോ സൂര്യ സാറിന്റെ കാറാണല്ലോ എന്ന് പറഞ്ഞ് നന്ദിനി പെട്ടെന്ന് ഇറങ്ങണം. പക്ഷെ സൂര്യ കുടിച്ചത് കൊണ്ട് തന്നെ കാറിൽ നിന്ന് ഇറങ്ങണം. ആഹാ മുല്ലപ്പൂ ഉണ്ടോ, എത്ര മുളമുണ്ട് ചേച്ചി, എത്ര മുളം വേണം, എത്ര കിട്ടിയാലും എനിക്ക് കുഴപ്പമില്ല, അത് ഫുള്ള് എടുത്തേക്ക് എന്നും പറഞ്ഞിട്ട് ആ മുല്ലപ്പൂ ഫുള്ള് എടുക്കാണ്. എന്നിട്ട് പറയുന്നത് ആർക്കാ കൊണ്ടുപോകുന്നത്, നിങ്ങളുടെ പൊണ്ടാട്ടിക്കാണോ അത് സ്നേഹമുള്ള ഭാര്യക്കാണോ? അപ്പൊ നന്ദിനി അമ്പലത്തിന്റെ പിറകിൽ നിന്നിങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ഏയ് അവളെന്റെ പൊണ്ടാട്ടിയൊന്നുമല്ല, പൊണ്ടാട്ടിയെ മാതിരി, അതായത് എന്റെ ഭാര്യയെ മാതിരിയാണ് അവൾ, അവളൊരിക്കലും എന്റെ ഭാര്യയാവില്ല. അത് കേൾക്കുന്ന നന്ദിനിയുടെ ഇടനെഞ്ച് പൊട്ടിത്തുടങ്ങാണ് കേട്ടോ. അവളൊരിക്കലും എനിക്ക് ഭാര്യയല്ല, അവളെനിക്ക് ഭാര്യയെ പോലെയാണ്. പക്ഷെ അവളൊരു പെണ്ണല്ലേ, അവളെ വേദനിപ്പിക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് കുറച്ച് മുല്ലപ്പൂവൊക്കെ കൊണ്ടുപോവുക എന്ന് പറയുന്ന കേട്ടോ. അപ്പൊ ഇത് കേൾക്കുന്ന നന്ദിനിക്ക് ഭയങ്കര വിഷമമാണ്. അങ്ങനെ മുല്ലപ്പൂവൊക്കെ സൂര്യക്ക് എടുത്തു കൊടുക്കുന്നുണ്ട്. സൂര്യ ആ പണം നൽകുന്നുണ്ട്. ഇതാ ബാക്കി സാറേ. ഏയ് അതൊന്നും വേണ്ട, എന്റെ പൊണ്ടാട്ടിയെ മാതിരി എന്റെ ഭാര്യയെ മാതിരിയുള്ള പെണ്ണിന് കൊടുക്കാനാണെന്നും പറഞ്ഞ് സൂര്യ പോകുമ്പോ നന്ദിനി അവിടുന്ന് ഇടനെഞ്ച് പൊട്ടുന്ന വേദനയുമായി നന്ദിനി ഇറങ്ങുന്ന ആ ഒരു സീനാണ് ഇനി നെക്സ്റ്റ് എപ്പിസോഡിൽ വരുന്നത് കേട്ടോ.